സംസ്ഥാന സർക്കാർ ആശുപത്രികളിൽ anesthesia മരുന്നുകൾ കൈകാര്യം ചെയ്യുന്നത് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയെന്ന് ആക്ഷേപം. ഒരു വർഷത്തിനിടെ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം anesthesia മരുന്ന് കുത്തിവെച്ച് മൂന്ന് ഡോക്ടർമാരാണ് മരിച്ചത്. ശസ്ത്രക്രിയകൾ വേദനരഹിതമാക്കുന്ന anesthesia മരുന്നുകൾ ജീവനൊടുക്കാനുള്ള ടൂളായി മാറുകയാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പത്തിന് ആത്മഹത്യ ചെയ്ത ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ ബിബിൻ, ഡിസംബർ അഞ്ചിന് സ്ത്രീധന തർക്കത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഡോക്ടർ ഷഹന, ഒടുവിൽ ഇന്നലെ ആത്മഹത്യ ചെയ്ത സീനിയർ റെസിഡന്റ് ഡോക്ടർ അഭിരാമി, മൂന്നുപേരും മരിച്ചത് അമിത അളവിൽ anesthesia മരുന്ന് കുത്തിവെച്ചാണ്. പ്രൊപ്പോഫോൾ, കീറ്റമിൻ, എന്റോമിഡേറ്റ് എന്നീ മരുന്നുകളാണ് ജനറൽ അനസ്തേഷ്യയ്ക്കായി പൊതുവെ ഉപയോഗിക്കുന്നത്. അമിതയളവിൽ ഇത് ശരീരത്തിലെത്തിയാൽ പേശികളുടെ പ്രവർത്തനം നിലയ്ക്കും. പതിയെ ഉറക്കത്തിലേക്കും പിന്നാലെ മരണത്തിലേക്കും എത്തും. anesthesia മരുന്നുകൾ കൈകാര്യം ചെയ്യുന്നതിന് കൃത്യമായ മാനദണ്ഡങ്ങൾ ഉണ്ടെങ്കിലും ആശുപത്രികളിൽ ഇത് പാലിക്കപ്പെടുന്നില്ല. പ്രിസ്ക്രിപ്ഷൻ പോലുമില്ലാതെ ആർക്കും മരുന്ന് തരപ്പെടുത്താൻ കഴിയുന്ന സാഹചര്യമാണ് ഉള്ളത്. ഫാർമസി സ്റ്റോറുകളിൽ നിന്ന് ഏതൊക്കെ യൂണിറ്റുകളിലേക്ക് മരുന്ന് പോയെന്നോ എത്ര ഡോസ് ഉപയോഗിച്ചുവെന്നോ കണക്കുകൾ സൂക്ഷിക്കാറില്ല. anesthesia മരുന്നുകളുടെ ദുരുപയോഗത്തിന് കാരണമായി ഡോക്ടർമാരടക്കം ചൂണ്ടിക്കാണിക്കുന്നതും ഈ തെറ്റായ കീഴ്വഴക്കമാണ്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.